നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കണം എന്നാവശ്യപ്പെട്ട് പ്രവാസി സംഘടനയായ Dubai K M C C ഹൈക്കോടതിയെ സമീപിച്ചു. കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇന്ത്യയിലെത്തിക്കാൻ അനുമതി നൽകണമെന്നും തിരികെ എത്തിക്കുന്നവരെ ക്വാറന്റൈൻ ചെയ്യാനും ചികിത്സ നൽകാനും നടപടി വേണമെന്നുമാണ് ആവശ്യം. മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന അവരുടെ പൗരന്മാരെ പ്രത്യേക വിമാനത്തിൽ നാട്ടിലെത്തിക്കുന്നത് ഇന്ത്യ മാതൃകയാക്കണം. വിദേശകാര്യമന്ത്രിക്കും ഇന്ത്യൻ സ്ഥാനപതിക്കും മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടും ഇതിൽ അനുകൂല നടപടി ഉണ്ടായില്ലെന്നും ഹർജിയിൽ Dubai K M C C ആരോപിക്കുന്നു. ജോലിയും ഭക്ഷണവുമില്ലാതെ ലേബർ ക്യാമ്പുകളിലടക്കം കുടുങ്ങിക്കിടക്കുന്നവരെ അടിയന്തരമായി നാട്ടിലെത്തിക്കാൻ കോടതി ഇടപെടണമെന്നാണ് ഹർജിയിലെ ആവശ്യം. സ്വന്തം പൗരന്മാരെ നാട്ടിലേക്ക് വരുന്നത് വിലക്കിയതിലൂടെ തുല്യതയ്ക്കും ജീവിക്കാനുമുള്ള ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടതായും ഹർജിയിൽ കെ എം സി സി വാദിക്കുന്നു. അതേസമയം കോവിഡ് രോഗികളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ ഗൾഫിലെ Pravasi Malayali കളും ആശങ്കയിലാണ്. കുവൈത്തും യു എ ഇയും ഇന്ത്യയിലേക്ക് വിമാന സർവീസ് നടത്താൻ തയ്യാറായിട്ടും കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തതിൽ പ്രതിഷേധത്തിലുമാണവർ. ലോക്ക്ഡൌണിന്റെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ ലേബർ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾക്കിടയിൽ വൈറസ് വ്യാപനത്തിനുള്ള സാധ്യതയേറുകയാണ്. സാധാരണക്കാരായ തൊഴിലാളികളാണ് ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന Pravasi Malayali കളിൽ അമ്പത് ശതമാനവും. ലേബർ ക്യാമ്പുകളിലും ഒറ്റമുറി പങ്കിട്ടും കഴിയുന്ന ഇവരിൽ ലോക്ക്ഡൌണിന്റെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ വൈറസ് പടരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങണമെന്നാണ് പൊതുവിലുയരുന്ന ആവശ്യം. അതിനിടെ ഇന്ത്യൻ സമൂഹത്തിനിടയിൽ രോഗം ബാധിക്കുന്നവരുടെ എണ്ണവും ഏറി വരികയാണ്. കുവൈറ്റിൽ ഇന്ത്യക്കാരായ രോഗികളുടെ എണ്ണം മുന്നൂറ് കടന്നു. ബഹ്റൈനിൽ മലയാളികളേറെ ജോലി ചെയ്യുന്ന അൽ ഹിന്ദ് മേഖലയിലെ നാൽപ്പത്തൊന്ന് തൊഴിലാളികളാണ് കഴിഞ്ഞ ദിവസം വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ പ്രത്യേക വിമാനം അനുവദിച്ചുകൊണ്ട് തങ്ങളെ നാട്ടിലെത്തിക്കണമെന്നാണ് അവരുടെ ആവശ്യം. രോഗലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പോകുന്നവരോട് വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയാൻ അധികൃതർ നിർദ്ദേശിക്കുന്നതും ഒറ്റമുറിയിൽ തിങ്ങിക്കഴിയുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ സർക്കാരുമായി കൂടിയാലോചിച്ച് ഇന്ത്യൻ എംബസികൾ വഴി നാട്ടിൽ നിന്ന് മെഡിക്കൽ സംഘത്തെ എത്തിച്ച് പ്രവാസികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.